സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നു. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം വരുന്നയാഴ്ചയോടുകൂടി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. കുടിശ്ശിക ശേഷിക്കുന്ന ഒരു ഗഡു കൂടി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നു. പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം നടപ്പിലാക്കാനാണ് ധനവകുപ്പിന്റെ നീക്കം. സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താത്തത് ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുയർന്നിരുന്നു. എന്നാൽ ക്ഷേമ പെൻഷൻ നിരവധി നാളുകളായി കുടിശ്ശികയായി കിടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്തതിനു ശേഷം മാത്രമേ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ ആലോചിക്കുകയുള്ളൂ എന്ന് ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും കൃത്യമായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നത്. ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് ഇനി ശേഷിക്കുന്നത്. ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വലിയ വർധനവുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ തുക പരമാവധി രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തുമെന്ന് ചില ഭാഗങ്ങളിൽ നിന്നും നേരത്തെ തന്നെ അറിയിപ്പുകൾ പുറത്തു വന്നിരുന്നു. പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുന്നതിന്റെ ആദ്യഘട്ട നടപടിയെന്നോണം നിലവിലെ തുകയിൽ നിന്നും ഇരുന്നൂറ് രൂപയുടെ വരെ വർധനമാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഇടയാക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രം പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിലേക്കാണ് പുതിയ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വാർദ്ധക്യ വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്ന അനർഹരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ പലിശയടക്കം തിരിച്ചു പിടിക്കാനാണ് സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ പുറത്തുവരും. അടുത്ത പ്രധാന അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുണഭോക്താക്കൾക്ക് വീണ്ടും ധനസഹായം എത്തുന്നു എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് പുറമെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളായ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ആധാറധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. ദീപാവലി സമ്മാനമായി ഓരോ ഗുണഭോക്താക്കൾക്കും രണ്ടായിരം രൂപ വീതം എത്തിച്ചേരും. Electronic K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളിൽ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ മുടക്കം വന്നിട്ടുള്ള ആളുകൾക്ക് നാലായിരം രൂപ വരെ എത്തിച്ചേരും. സി എസ് സികളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് ഗുണഭോക്താക്കൾ കർഷക I D generate ചെയ്യണമെന്നുള്ള അറിയിപ്പുകൾ കൂടി കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചുള്ള രേഖകൾ, കരമടച്ച രസീത്, ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുമായി എത്തിയാണ് ഗുണഭോക്താക്കൾ I D verification പൂർത്തിയാക്കേണ്ടത്. കഴിഞ്ഞ ഗഡു മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരം രൂപ വരെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരു മുടക്കവും കൂടാതെ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കൃത്യമായി രണ്ടായിരം രൂപ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തും. അടുത്ത പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മുപ്പതിനായിരം കോടി രൂപയുടെ ഗ്യാസ് സബ്സിഡിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണിപ്പോൾ കേന്ദ്ര മന്ത്രിസഭ.
പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം സിലിണ്ടറിന് പ്രതിവർഷം ഒൻപത് റീഫില്ലുകൾക്കാണ് ഈ സബ്സിഡി ബാധകമാവുക. രാജ്യത്തുടനീളമുള്ള ദരിദ്ര കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് നിക്ഷേപരഹിത എൽ പി ജി കണക്ഷനുകൾ ലഭ്യമാകും. എല്ലാ ഗുണഭോക്താക്കൾക്കും deposit free L P G connection ലഭിക്കും. സിലിണ്ടറിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, പ്രഷർ റെഗുലേറ്റർ, സുരക്ഷാ ഹോസ്, ഗാർഹിക gas consumer card booklet, installation ചാർജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. പദ്ധതി പ്രകാരം എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ റീഫില്ലും സ്റ്റൗവും സൗജന്യമായി നൽകും. ഇതിനായി ഗുണഭോക്താക്കൾ യാതൊരുവിധ പണവും നൽകേണ്ടതില്ല. ഇവയുടെ ചെലവ് പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ വഴി കേന്ദ്രം വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ സബ്സിഡി മുന്നൂറ് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പോഴും പ്രതിവർഷം പന്ത്രണ്ട് റീഫില്ലുകൾ ഉൾക്കൊള്ളുമായിരുന്നു. അതേസമയം പി എം യു വൈ ഗുണഭോക്താക്കളിൽ എൽ പി ജി ഉപയോഗത്തിന്റെ തോതും ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇത് നാല് ദശാംശം നാല് ഏഴ് റീഫില്ലുകളായി ഉയർന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പദ്ധതി പ്രകാരമുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളത് പ്രഖ്യാപിക്കും. മറ്റൊരു പ്രധാന അറിയിപ്പ്, മൊബൈൽ കണക്ഷൻ പോലെ എൽ പി ജി കണക്ഷനും പോർട്ട് ചെയ്യാവുന്ന പുതിയ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും കൊണ്ടുവരാൻ Petroleum and Natural Gas Regulatory Board ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട സേവന കാര്യങ്ങളിൽ തൃപ്തരല്ലെങ്കിലും മറ്റൊരു കമ്പനിയിലേക്ക് മാറാനായാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. നിയമം നിലവിൽ വരുത്താനായി P N G R B ഓഹരി ഉടമകളിൽ നിന്നും ഉപഭോക്താക്കളിൽ നിന്നും അഭിപ്രായങ്ങൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഉപഭോക്താക്കൾക്ക് എൽ പി ജി വിതരണക്കാരെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഭാരത് ഗ്യാസ് ആണ് നിങ്ങളുടെ കമ്പനിയെങ്കിൽ ഭാരത് ഗ്യാസിന്റെ ഒരു വിതരണക്കാരിൽ നിന്ന് മറ്റൊരു വിതരണക്കാരിലേക്ക് മാറാം. അതിൽ നിന്ന് ഇന്ത്യൻ ഓയിലിലേക്ക് മാറാൻ സാധിക്കുകയില്ല. എന്നാൽ കണക്ഷൻ പോർട്ട് ചെയ്യാനുള്ള നിയമം വന്നാൽ നമുക്ക് മൊബൈൽ കണക്ഷൻ മാറും പോലെ ഗ്യാസ് കണക്ഷനും മാറാനാകും. ഗ്യാസ് സിലിണ്ടറിന് ഒരേ വിലയാണെങ്കിൽ ഇഷ്ടമുള്ള ഗ്യാസ് കമ്പനി തിരഞ്ഞെടുക്കാൻ ഉപഭോക്താവിന് സ്വാതന്ത്ര്യമുണ്ടാകണം എന്നത് കണക്കിലെടുത്താണ് പുതിയ മാറ്റം. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ടതാണ്. പത്തു വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും നിർബന്ധമായും കെ വൈ സി പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം പണം പിൻവലിക്കലടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിൽ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ വൈ സി കാലാവധി കഴിഞ്ഞവയായുള്ളത്. ഈ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആനുകൂല്യങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെടുന്നതാണ്. കെ വൈ സി പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തിലെടുത്ത പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കലിൽ ഏറ്റവും പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകുമെന്ന് ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മടങ്ങാനും ഇടയാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് പതിനായിരവും അതിനു മുകളിലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സഹായത്തോടുകൂടി തന്നെ വിവിധ ക്ഷേമ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ സ്കീമുകളുണ്ട്. കന്നുകാലി തൊഴുത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി, ആട്ടിൻകൂട് നിർമ്മാണത്തിന്, കിണർ റീചാർജിംഗ്, അതോടൊപ്പം തന്നെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകൾക്ക് വേണ്ടി ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലവഴിക്കുന്നതിനും അങ്ങനെ ആ വേതനങ്ങളൊക്കെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആക്കപ്പെടുന്നതിനും ഇപ്പോൾ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ സാമഗ്രികൾ വാങ്ങേണ്ടതുണ്ട്. ഇവയുടെയെല്ലാം തന്നെ ബില്ലുകൾ ഉൾപ്പെടെ കൃത്യമായി നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഫണ്ട് കൂടി നമുക്ക് റീഫണ്ട് ചെയ്ത് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകും. അതായത് കേന്ദ്ര സർക്കാർ ഇതിനുവേണ്ടി ഫണ്ട് അനുവദിക്കുന്നതാണ്. ഇത്തരം ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം മുൻഗണനാ റേഷൻ കാർഡുകൾക്ക്, അതായത് B P L A Y ration കാർഡുകൾ കൂടിയാണെങ്കിൽ അവർക്ക് മുൻഗണന കൂടി നൽകുന്നതാണ്. ഇതിൽ നമുക്ക് ലഭ്യമാകുന്ന സ്കീമുകൾ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട്, തൊഴിലുറപ്പ് വിഭാഗവുമായി ബന്ധപ്പെട്ട് എല്ലാവരും കൃത്യമായി ചോദിച്ചറിയേണ്ടതാണ്. അതിനുശേഷം അപേക്ഷയ്ക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ ലഭിച്ച ശേഷം ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടതാണ്. അടുത്ത പ്രധാന സർക്കാർ അറിയിപ്പ് പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള വിദേശത്തും കേരളത്തിന് പുറത്ത് ഇന്ത്യക്കുള്ളിലും ജോലി ചെയ്യുന്ന പ്രവാസി മലയാളികൾക്കായി ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. പ്രവാസി കേരളീയർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും നോർക്ക കെയറിലൂടെ ലഭിക്കും. കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഇതുവഴി ഉറപ്പാക്കും. കുറഞ്ഞ പ്രീമിയം മാത്രമേ ഉള്ളൂ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. Norka Roots dot Kerala dot G O V dot in എന്ന നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി N R K I D ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. വിവരങ്ങൾ സമർപ്പിച്ച് പ്രീമിയം നൽകി പദ്ധതിയിൽ അംഗങ്ങളുമാകാം. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ, പ്രവാസി സേവ, ഇന്ത്യക്ക് പുറത്തുള്ള ടൈപ്പിംഗ് സെന്റർ തുടങ്ങിയ എല്ലാ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ മുഖേനയും ഓൺലൈനായി ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത പ്രധാന അറിയിപ്പ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി അഞ്ച് ലക്ഷം രൂപയായി സർക്കാർ ഉയർത്തി എന്നുള്ളതാണ്. പദ്ധതി പ്രകാരം കർഷകർക്ക് ന്യായമായ നിരക്കിൽ വായ്പ ലഭിക്കും. ഇപ്പോൾ കർഷകർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ്. ഇത് ഉടനെ തിരിച്ചടയ്ക്കുന്ന കർഷകർക്ക് വെറും നാല് ശതമാനം പലിശ നൽകിയാൽ മതിയാകും. മൂന്ന് ശതമാനം കിഴിവും ലഭിക്കും. മാത്രമല്ല, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കെ സി സി വായ്പകളുടെ പ്രോസസിംഗ് ഫീസ്, ഡോക്യുമെന്റേഷൻ, പരിശോധന, മറ്റ് സേവന നിരക്കുകൾ എന്നിവ ഒഴിവാക്കണമെന്ന് ബാങ്കുകൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറുകിട നാമമാത്ര കർഷകരുടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതത് ബാങ്കിന്റെ ബോർഡ് അംഗീകരിച്ച പോളിസികളാണ് പലിശ നിരക്ക് നിശ്ചയിക്കുക. കിസാൻ ക്രെഡിറ്റ് കാർഡിന് ഗുണഭോക്താക്കൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി സ്കീമിന് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ബാങ്കിന്റെ വെബ്സൈറ്റിൽ ലഭ്യമായ ഓപ്ഷനുകളുടെ ലിസ്റ്റിൽ നിന്നും കിസാൻ ക്രെഡിറ്റ് കാർഡ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയും അപേക്ഷ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഒരു ആപ്ലിക്കേഷൻ പേജ് തുറന്നു വരുന്നതിൽ ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും ഫില്ല് ചെയ്യുകയും തുടർന്ന് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ റഫറൻസ് നമ്പർ ലഭിക്കും. വായ്പ ലഭിക്കാൻ യോഗ്യനാണെങ്കിൽ കൂടുതൽ നടപടിക്കായി ബാങ്ക് മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. നേരിട്ട് ഓൺലൈനായി അപേക്ഷിക്കാൻ അറിയാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളെയോ സി എസ് സികളെയോ സമീപിച്ച് നടപടികൾ പൂർത്തിയാക്കാവുന്നതാണ്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.